ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? ഇവിടെ ഇങ്ങനെ പോകണ സുഖം. ഇപ്പം ഇവിടെ കുഴപ്പമൊന്നുമില്ലാണ്ട് പോണു. ഇവിടെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. എല്ലാവരുടെയും ചായ കുടിയായി കഴിഞ്ഞു. ഞാനപ്പോൾ ഇങ്ങനെ വെറുതെ ഇരുന്നപ്പോൾ ഒരു വീഡിയോ എടുക്കാമല്ലോ ഓർത്ത്. ഇപ്പം എന്താണല്ലേ വെയിൽ, നല്ല ചൂടും, ഉച്ചക്കൊന്നും പുറത്തോട്ട് ഇറങ്ങാൻ പറ്റണില്ല. ഉച്ചക്കെന്നല്ല, ഇനിയിപ്പോൾ ഓരോ ദിവസം ചെല്ലുന്തോറും ഈ വെയിലും ഒക്കെ ചൂടും ഒക്കെ കൂടി വരും. പിന്നെന്താ, ഇന്നൊരു സുഖമില്ലാത്ത ദിവസമാണ്. ഞാനിന്ന് ഇവിടെ ഒരു പാമ്പിനെ കണ്ടു. പാമ്പിനെ കണ്ട് എനിക്ക് തോന്നിയതാണ് ഒറിജിനലാണെന്ന് എനിക്കറിയില്ല. പിന്നെ ആ സെക്കൻഡിൽ തന്നെ ഞാനിവിടുത്തെ ഉമ്മാൻ്റെ അടുത്ത് പറഞ്ഞു. പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഉമ്മയും അടുക്കളയിലുണ്ടായിരുന്നു, വാഷിംഗ് മെഷീൻ്റെ സൈഡിലായിരുന്നു. ഞാൻ അപ്പോൾ വാഷിംഗ് മെഷീൻ്റെ അടുത്ത് മറ്റേ നമ്മുടെ തേങ്ങ പൊതിക്കണത് ഇതുണ്ടല്ലോ പാര, അത് എടുക്കാൻ വേണ്ടി പോണായിരുന്നു. അപ്പോൾ അതെടുക്കാൻ നോക്കിയപ്പോൾ സൈഡിലോട്ട് നോക്കിയപ്പോൾ എന്താ ഒരു പാമ്പിനെ പോലെ. ഞാൻ കണ്ടപ്പോൾ പെട്ടെന്ന് പേടിച്ചു പോയി. പെട്ടെന്ന് തന്നെ ഉമ്മ അപ്പം അടുക്കളയിൽ ഇത് ചെയ്യണ്ടായിരുന്നു, എന്തെന്നാണ് കറി ഉണ്ടാക്കണ്ടായിരുന്നു. അപ്പം ഞാൻ പോയി പറഞ്ഞു. പക്ഷെങ്കിൽ പിന്നെ അതിനെ കാണണില്ല. അവിടെ ഇവിടെ എല്ലായിടത്തും നോക്കി, എങ്ങും കാണണില്ല. എന്താ അവിടെ ഉണ്ടോ അല്ലെങ്കിൽ എനിക്ക് തോന്നിയതാണോ എന്നൊന്നും അറിയില്ല. ഉദാഹരണം മനസ്സിലൊരു ഇതൊരു പേടി, എന്തോ ഒരു സൗണ്ട് കേട്ടാലും ഇനി അതാണോ ഇതാണോ എന്നൊക്കെ ഒരു പേടി. പിന്നെ കൂടുതലും ഇവിടെ പിള്ളേർ ഉള്ളതല്ലേ, അത് കാരണം ഇനി അവരാണെങ്കിൽ പറഞ്ഞാൽ മനസ്സിലാവില്ല, ചെറിയ ഒച്ചല്ലേ. അത് ഒരു ടെൻഷനിലാണ്. പിന്നെ അങ്ങനെ ഇന്നപ്പോൾ ഒരു 10, 11, 12 മണി ആ ടൈമിൽ, 11:30 ആ ടൈമിൽ എന്തോണ് ഞാൻ കണ്ടത്. പിന്നെ വേറെ എന്തൊക്കെയാണ്? പിന്നെ എനിക്ക് പിന്നെ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. ആകെ ഒരു ശോകം പിടിച്ച ദിവസമാണ്. പിന്നെ എൻ്റെ വീഡിയോ കണ്ടിട്ട് ആരും ഒന്നും comment ഇടണില്ല. ഒരു ഇങ്ങനെ ഒരു അഭിപ്രായം, വീഡിയോ കണ്ടിട്ട് ഒരു അഭിപ്രായം പറയണില്ല, ഒന്നും പറയണില്ല.
കുഴപ്പമില്ല അല്ലേ? പയ്യെല്ലാം ശരിയായിക്കോളും. എനിക്ക് പക്ഷെ നിരാശയൊന്നുമില്ല, ഞാൻ പറഞ്ഞതാണ്. എന്നാ ശരിയെന്നാ എല്ലാവർക്കും. പിന്നെ എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരും എനിക്ക് വേണ്ടി share ചെയ്യണം, subscribe ചെയ്യണം, comment ചെയ്യണം. ഇത്രയൊക്കെയുള്ളൂ എനിക്ക് പറയാൻ. ശരി എന്നാൽ, ഓക്കെ. അസ്സലാമു അലൈക്കും, ബൈ.